Manjalamkuzhi Ali, Manjalamkuzhi Ali.
Sir, എൻ്റെ മങ്കട നിയോജക മണ്ഡലത്തിലെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ വള്ളിക്കാപ്പറ്റ കാഞ്ഞമണ്ണ സ്വദേശികളായ കൂരിമണ്ണിൽ പുളിക്കാമത്ത് സഫീർ, കുറ്റീരി ഹൗസിൽ അബൂബക്കറിൻ്റെ മകൻ ഷുഹൈബ് എന്നിവർ നാട്ടിൽ നിന്ന് സന്ദർശക വിസയിൽ അബുദാബിയിലെത്തുകയും അവിടെ നിന്നും ജോലി ലഭിച്ച് തായ്ലൻഡിലേക്ക് പോയതായും ആദ്യം കുടുംബത്തിന് വിവരം ലഭിച്ചിരുന്നു. എന്നാൽ അവർ വിസ തട്ടിപ്പിൽ കുടുങ്ങി കബളിപ്പിക്കപ്പെട്ടതാണെന്നും തായ്ലന്റ് -മ്യാൻമാർ അതിർത്തിയിൽ സായുധ സംഘങ്ങളുടെ തടവിലാണിപ്പോൾ കഴിയുന്നതെന്നുമാണ് കുടുംബത്തിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇവരൊരു വലിയ ക്രിമിനൽ സംഘത്തിൻ്റെ പിടിയിലാണെന്നും ഭീകരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുമെന്നുമാണ് അറിയുന്നത്. മാത്രമല്ല, ഇവരെ നിയമവിരുദ്ധ കമ്പ്യൂട്ടർ ഹാക്കിംഗ് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും ബന്ധുക്കൾ അറിയിക്കുന്നു. സർ, വഴങ്ങാത്തതിന് ശക്തമായിട്ട് ഇവരെ ഭീകരമായി മർദ്ദിക്കുകയും മുറിവേൽപ്പിക്കുകയും ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും ഷോക്കടിപ്പിക്കുകയും ചെയ്യുന്നു എന്നും ഇവരുടെ ഫോട്ടോഗ്രാഫുകൾ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുള്ളതായും പറയുന്നു. ഇങ്ങനെ ബന്ധിക്കപ്പെട്ട ആൾക്കാരിൽ 60ഓളം ഇന്ത്യക്കാരും അതിൽ 15ഓളം മലയാളികളും ഉള്ളതായിട്ടാണ് അവിടെ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. ഇവരുടെ മോചനത്തിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ കേന്ദ്ര സർക്കാരിനോടും എംബസി അധികൃതരോടും അപേക്ഷിച്ചിരുന്നുവെങ്കിലും നാളിതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ അപേക്ഷ നൽകിയിരുന്നു. ബന്ദികളാക്കപ്പെട്ട വളരെയധികം പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ശ്രീ സഫീറിൻ്റെയും ഷുഹൈബിൻ്റെയും മോചനം നീണ്ടുപോകുന്നത് വളരെയധികം ആശങ്കപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം അവരുടെ മോചനത്തിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഗൗരവമായൊരു വിഷയമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ അവതരിപ്പിച്ചത്. ഓൺലൈൻ വിസ തട്ടിപ്പിൽ കുടുങ്ങി അബുദാബിയിൽ നിന്നും തായ്ലന്റ് -മ്യാൻമർ അതിർത്തിയിൽ എത്തിപ്പെട്ട് സായുധ സംഘങ്ങളുടെ തടവിലാണ് മലപ്പുറം വള്ളിക്കാപ്പറ്റ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ ശ്രീ സഫീർ, ശ്രീ ഷുഹൈബ് എന്നിവർ കഴിയുന്നത്. ഇവരുടെ മോചനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിനുള്ള പരിമിതി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എങ്കിലും ബാങ്കോക്കിലെ ഇന്ത്യൻ അംബാസഡറുമായും വിദേശകാര്യ മന്ത്രാലയവുമായും ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം ഇവരെ വിദേശത്തെത്തിച്ചതിൽ ആരോപണ വിധേയരായ ഏജൻറ്റുമാരുണ്ട്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ആയതിന്മേൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും സംസ്ഥാന പോലീസ് മേധാവി, NRI cell SP എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.